ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഒരു കെമിക്കലും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ചിലരുടെ മുടി ഇതുപോലെ ഫുള്ള് നരച്ചിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ചിലരുടെ മുടി ഫുള്ള് നരക്കാതെ നെറ്റിയുടെ ഭാഗവും ഇടഭാഗമൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്കും അതുപോലെ അകാല നരയുള്ളവർക്കൊക്കെ തേക്കാൻ പറ്റിയൊരു ഹെയർ ഡൈ തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ഹെയർ ജ്യൂസ് കൂടെ കാണിക്കുന്നുണ്ട്. ഇത് മുടി വളരാനും അതുപോലെ മുടി കൊഴിച്ചിൽ നിൽക്കാനും താരൻ പോകാനും ഒക്കെ പറ്റിയ ഒരു ഹെയർ ജ്യൂസ് തന്നെയാണ്. നമ്മൾ പറയത്തില്ലേ മുടി നല്ല തിക്കായിട്ട് നീളം വെക്കാനൊക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുടി വളർന്ന് കിട്ടും. ഇത് വീക്ക്ലി ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ ഇന്നുണ്ടാക്കുന്നത് പനിക്കൂർക്കയും അതുപോലെ തന്നെ മൈലാഞ്ചി ഇലയും വെച്ചാണ് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള പനിക്കൂർക്ക ഇലയാണ് പറിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളുടെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. അത് നമ്മളുടെ മുടിക്ക് നല്ല കളർ വരാനും അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നാച്ചുറലായിട്ട് നമ്മൾ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുമല്ലേ, അപ്പോൾ അത്രയും നല്ല മുടിക്ക് എഫക്റ്റീവ് ആകുന്ന ഇല തന്നെയാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഫ്രഷ് ഇല തന്നെ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ആവശ്യത്തിന് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഇത് വാഷ് ചെയ്ത് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഇല മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമുക്കറിയാം ചില പ്രാണികളും പച്ചപ്പുഴുക്കളൊക്കെ ഇരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഹെയർ പാക്കിനൊക്കെ എടുക്കുമ്പോൾ നല്ലപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഞാൻ അതിൻ്റെ ഇല മാത്രം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി ഇല ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് മൈലാഞ്ചി പൊടി വാങ്ങാൻ കിട്ടും കടയിൽ. അപ്പോൾ അത് നമുക്ക് എടുക്കാം. ഇലയ്ക്ക് പകരം നമുക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി നമ്മൾ മിക്സ് ചെയ്യാൻ നേരത്ത് കേട്ടോ, ഹെയർ ഡൈ മിക്സ് ചെയ്യുമ്പം. പിന്നെ വേണ്ടത് പനിക്കൂർക്ക ഇലയും ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഫ്രഷ് ആയിട്ടുള്ള ഒരു കറ്റാർവാഴയാണ്. അതിൻ്റെ ആ മഞ്ഞക്കറയുണ്ടല്ലോ നമുക്കറിയാം, അത് നമ്മൾ ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാകും നമ്മൾ ഫേസ് പാക്കിനൊക്കെ എടുക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഹെയറിന് എടുക്കുമ്പോഴും ആ കറ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക നമ്മളുടെ കറ്റാർവാഴ. അപ്പോൾ കറ്റാർവാഴയും മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുടിക്ക് നല്ലപോലെ സ്ട്രോങ് ആയിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ചെറിയ ജാറിലിട്ട ശേഷം നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരക്കാനായിട്ട് നമുക്ക് ഒരു തേയില വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേ കുറച്ച് തേയിലയും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ വെട്ടി തിളപ്പിച്ച് ഇത് പകുതിയാക്കി മാറ്റണം. അപ്പോൾ ഇതൊഴിച്ചിട്ടാണ് അരക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് തണുത്ത ശേഷം ഇതുകൂടെ മിക്സ് ചെയ്ത ശേഷം വേണം നമ്മളുടെ മിക്സിയിൽ ഇട്ടേക്കുന്ന നമ്മളുടെ മൈലാഞ്ചിയും കറ്റാർവാഴയും പനിക്കൂർക്കയും എല്ലാം നല്ല പോലെ തന്നെ അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മളിത് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം ഒന്ന് ഇതുപോലെ ഒന്ന് അരിച്ചെടുത്ത് ആ വെള്ളം ബാക്കിയുള്ള മട്ട കളഞ്ഞ് അതിൻ്റെ ആ വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ അത് ഈ ഒരു പരുവമാണ് നമുക്ക് കിട്ടിയേക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുത്ത്, അപ്പോൾ ഈ ഒരു മിക്സ് മാത്രം മതി നമുക്ക് ഹെയർ പാക്കൊക്കെ ആയിട്ട് ഇത് മാത്രം നമ്മളുടെ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ഡൈ ആണല്ലോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് നീലയാമരി, ഒരു ടേബിൾ സ്പൂൺ നീലയാമരി കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ മിക്സ് ചെയ്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ആ ജ്യൂസിൽ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു തിക്ക് പരുവാക്കി നമുക്കെല്ലാം കൂടി ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇപ്പം തന്നെയല്ല ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഉപയോഗിച്ച് അതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. നമുക്ക് ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, കൊച്ചു കുട്ടികളിൽ പോലും നമുക്ക് അകാല നരയൊക്കെ കാണാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ളവരിലൊക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാരണം ഒരു കെമിക്കലൊന്നുമില്ല, സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നത് ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു തിക്ക് പരുവമായിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമ്മളുടെ ഹെയർ ഡൈ കിട്ടുന്നത്. ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന് നമ്മളുടെ നെല്ലിക്ക പൊടിയുടെയും ഒക്കെ നല്ലൊരു കളറ് ഇറങ്ങി കിട്ടിക്കോളും. അപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ കിട്ടുക. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ച് നമുക്ക് നോക്കാം. പിറ്റേ ദിവസം ആയപ്പം നല്ലൊരു ബ്ലാക്ക് കളറിൽ ആ ചട്ടിയിലിരുന്ന് നമ്മളുടെ ഹെയർ ഡൈ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ളവരിലൊക്കെ നമുക്ക് ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ചൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് കാണിച്ചു തരാം. അത്രയും നല്ല ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് മുടി ബ്ലാക്കായിട്ട് കിട്ടിക്കോളും. അപ്പം ചില ലേഡീസിനൊക്കെ ആണെങ്കിൽ ഫുള്ള് നരച്ച് കാണില്ല, ഇടഭാഗത്തൊക്കെ ഇതുപോലെ നരയായിരിക്കും അല്ലേ ഉള്ളത്. അപ്പം അങ്ങനെയുള്ളവരിലൊക്കെ നമുക്ക് വെറുതെ കെമിക്കലൊക്കെ അടങ്ങിയ പാക്കറ്റ് ഡൈ അപ്ലൈ ചെയ്യാതെ ഇതുപോലെ വീട്ടിലുണ്ടാക്കുന്ന നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആകുമ്പം നമുക്ക് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് ഹോം മെയ്ഡ് ഡൈ ഒക്കെ ആകുമ്പം ഒരു സൈഡ് എഫക്ട്സും വരത്തില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു പഴയ ബ്രഷ് വെച്ച് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ മുടിയുടെ എല്ലാ ഭാഗത്തും ഇറങ്ങി ചെല്ലത്തക്ക വിധം ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ പണ്ട് തൊട്ടൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ ഉള്ള മുടി നമുക്ക് നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ തേക്കുമ്പോൾ മുടി കൊഴിച്ചിലും അതുപോലെ താരനൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പം ആ ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അമ്മയുടെ മുടിയിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അധികം നരച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ഉള്ള മുടി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം, അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ തന്നെയാണ്. അതുപോലെ തന്നെ മുടിയും നല്ലപോലെ തന്നെ മുടി കൊഴിച്ചിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ഹെയർ ജ്യൂസ് ഉണ്ടാക്കാം. അതിനായിട്ട് പേര പേരയിലയും അതുപോലെ നമ്മളുടെ പനിക്കൂർക്കയിലയും ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ അര അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് അടിച്ചെടുത്ത ശേഷം ആ നാരുകളൊക്കെ ഒന്ന് മാറാനായിട്ട്, പേരയിലയുടെ ആ നാരുകളൊക്കെ ഒന്ന് മാറാനായിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ജ്യൂസ് മാത്രം മതി നമുക്ക്. പേരയില നമുക്കറിയാം നമ്മളുടെ മുടിക്ക് നല്ലതാണ്, മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ എഫക്റ്റീവായിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ ഉള്ള മുടി നല്ലപോലെ നിലനിർത്താനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഇത് വീക്ക്ലി നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇതുപോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. അപ്പോൾ ദേ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഒന്ന് സ്പ്രേ ചെയ്ത് ഇതുപോലെ നമുക്ക് രണ്ട് കൈ ഉപയോഗിച്ച് ഒന്ന് തലയിൽ മുടിയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നല്ല സിൽക്കി ആയിട്ട് കിടക്കാനും നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടെയാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. നമ്മളുടെ പനിക്കൂർക്ക മുടി കറുക്കാനും അതുപോലെ പേരയില മുടി കൊഴിച്ചിലൊക്കെ മാറാനും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ ചെയ്യുക.